കാക്കിക്കോളിലെ കലാകാരന്മാർ കലോത്സവ വേദിയിൽ ക്രമസമാധാന ചുമതല ഏറ്റെടുക്കുമ്പോൾ രാമന്തളയിൽ നടക്കുന്ന പയ്യന്നൂർ ഉപജില്ലാ കലോത്സവ വേദിയിലെ വേറിട്ട കാഴ്ചയായി മാറുകയാണ് പയ്യന്നൂർ പോലീസ് കൺട്രോൾ റൂമിലെ എസ് ഐ കെ കെ പി രമേശനും സ്റ്റേഷനിലെ എ എസ് ഐ സുരേഷ് ബാബു കലോത്സവ വേദിയിലും പരിസരങ്ങളിലും നിറഞ്ഞ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും ഡ്യൂട്ടി ചെയ്യുകയാണ് കലാ ആസ്വാദകരായ പോലീസ് ഉദ്യോഗസ്ഥർ പയ്യന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന രാമന്തള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കാണാനിടയായത് ഫ്ലവേഴ്സ് കോമഡി ഇത് ഐറ്റം വേറെ എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്ത മികച്ച ഗായകനും പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐയുമായ സുരേഷ് ബാബു ഗായകനും സംഗീതാസ്വാദകനും നരിക്കോട് മ്യൂസിക് ലവ്വേഴ്സ് സംഗീതഗാന സദസ്സ് ഭാരവാഹിയും പയ്യന്നൂർ പോലീസ് കൺട്രോൾ റൂം എ എസ് ഐയുമായ കെ പി രമേശൻ എന്നിവരാണ് കലോത്സവ വേദിയിൽ ആസ്വദിച്ച് ഡ്യൂട്ടി ചെയ്യുന്നത് മറ്റ് ഡ്യൂട്ടിയിൽ നിന്നും വ്യത്യസ്തമായി കലോത്സവ നഗരയിലെ ഡ്യൂട്ടി ആനന്ദകരമായി ആസ്വദിച്ച് ചെയ്യുന്നു എന്ന് ഇരുവരും ഒരേ മനസ്സോടെ പറഞ്ഞു നമസ്കാരം ഈ ഭാഗം വളരെ സന്തോഷമുണ്ട് പരിപാടി പരിയാരം ഗവൺമെൻറ്റ് വൊക്കേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ കലോത്സവം ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ച സാഹചര്യമുണ്ട് അതൊരു പ്രാവശ്യം അപ്പോൾ ഏതായാലും പരിപാടിയിൽ പരിപാടി വളരെ നന്നായിട്ട് പോകുന്നുണ്ട് അതിൽ പട്രോളിങ്ങിൻ്റെ സമയത്ത് സാറും അതുപോലെ വരാൻ സാധിക്കും അതിന് വളരെ സന്തോഷമുണ്ട് പരിപാടികൾ കാണുകയും ചെയ്യുക അത് ആസ്വദിക്കുക അതുപോലെ വളരെ ഒരു മനസ്സിനൊരു സംതൃപ്തി നൽകുന്ന ഒരു ഡ്യൂട്ടിയാണ് ഇത്തരം കലോത്സവ വേദികളുടെ ഡ്യൂട്ടി അതോടൊപ്പം പറയാനുള്ളത് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് എൻ്റെ സഹപ്രവർത്തകൻ കെങ്കോം പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആണ് സുരേഷ് സുരേഷ് നമുക്കെല്ലാവരും അറിയാം നല്ലൊരു കലാകാരനാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ നല്ല ഗായകനാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഒരുപാട് വൈറലായി പ്രശസ്തനായ ആളാണ് വിദേശത്തൊക്കെ പരിപാടിയൊക്കെ അവതരിപ്പിച്ചതാണ് അപ്പോൾ ഇപ്പം അടുത്ത കാലത്ത് ഗ്ലോബൽസ് ടി വിയിൽ ഒരു പ്രോഗ്രാമിൽ സുരേഷ് പങ്കെടുത്ത് കേരള പോലീസിന് അഭിമാനമായിട്ടുണ്ട് പിന്നെ കൂടിയുള്ളത് നമ്മുടെ പൈനൊഴി സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനാണ് പ്രേമൻ അപ്പോൾ ഇത്തരം ഡ്യൂട്ടികളിൽ പോലീസ് സാന്നിധ്യം ലഹരി വിമുക്ത ഹരിത സമ്പോഷമായ ഒരു ഡ്യൂട്ടിയാണിത് ഡൂട്ടിക്കിടയിൽ ലഭിക്കുന്ന വിശ്രമവേളകളിൽ പാട്ടുപാടാനും വേദികളിലെ കലാരൂപങ്ങൾ ആസ്വദിക്കാനും ഇവർ സമയം കണ്ടെത്തുന്നു സഹപ്രവർത്തകരുടെ പരിപൂർണ പിന്തുണയും പ്രോത്സാഹനവും ഈ അനുഗ്രഹീത കലാകാരന്മാർക്ക് ലഭിക്കുന്നുണ്ട് ഏതൊരു പ്രൊഫഷണൽ കലാകാരന്മാരെയും അതിശയിപ്പിക്കും വിധമായിരുന്നു ഇവരുടെ പ്രകടനം യഥാർത്ഥത്തിൽ കലോത്സവ മത്സരങ്ങൾ നടക്കുന്നത് വേദിയിലാണോ ഇവർ അതിലെ മത്സരാർത്ഥികളാണോ എന്ന ആശയക്കുഴപ്പത്തിലാണ് സംഘാടകർ